അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷൗക്കത്ത് അവൻ വീണ്ടും വിളിക്കുകയാണ്. എന്നാൽ അവൾക്ക് മക്കളൊരു ശല്യം, അതാണ് അവളുടെ വിഷയം. ഓ, ഈ മക്കളെ താത്താൻ്റെ അടുത്തോടെ ആക്കിപ്പോയാൽ മതിയായിരുന്നു, സ്വസ്ഥമായിട്ടൊന്നും സംസാരിക്കാനും പറ്റുന്നില്ല. ഹോ, കിളവന് പോയപ്പോൾ കിളവൻ്റെ മക്കളെ കൂടി നോക്കണല്ലോ, അതാണിപ്പോൾ ആലോചിക്കുന്നത്. അതെ, അവളാകെ മാറി മറിഞ്ഞു എന്ന് തന്നെ പറയാം. അവളുടെ മനസ്സിലേക്ക് ഇബിലീസ് പുതിയ ചിന്തകൾ അതാ കൊണ്ടുവരുന്നു. നീ എത്ര സുന്ദരിയാണ്, നീ എന്തിനാ ഒരു പ്രായമായ ഒരാളുടെ കൂടെ ഇങ്ങനെ ജീവിക്കുന്നത്? അയാളെയും അയാളുടെ മക്കളെയും നോക്കി എന്തിനു വേണ്ടിയിട്ടാണ്? നിനക്ക് പുതിയൊരു ജീവിതം എൻജോയ്മെൻറ്റ് ആസ്വദിച്ചൂടെ? അവളുടെ മനസ്സിൽ ഇബിലീസ് പുതിയ പുതിയ ചിന്തകൾ നിറച്ചു കൊണ്ടിരുന്നു. അതെ, അവൾ അവളുടേതായ ഒരു ലോകത്തേക്ക് പാറി പറക്കുന്ന പോലെ അവൾക്ക് തോന്നുകയാണ്. അല്ലാ, ഇതാ വീണ്ടും വിളിക്കുന്നു. ഛേ, ഈ കുട്ടികളാണെങ്കിൽ. Hello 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 my dear, എന്താ ഉറങ്ങിയോ? എന്താ ഫോൺ എടുക്കാത്തത്? പിന്നെ പേര് അതൊന്നും ഞാൻ ചോദിച്ചില്ല കേട്ടോ. അവൾ പെട്ടെന്ന് പറഞ്ഞു, സുലു. സുലു എന്ന് വിളിക്കും. ഓ സുലു, എത്ര മനോഹരമായ പേര്. അല്ല സുലു, സുലു ഒറ്റയ്ക്കാണോ? ഞാൻ ആദ്യമേ ഒരു കാര്യം പറയട്ടെ സുലു, എന്തൊരു സുന്ദരിയാണ് നീയേ. സുലുവിനെ കാണാൻ പ്രത്യേക ഒരു ഭംഗിട്ടോ. അതെ, കളിയാക്കൊന്നും വേണ്ട. കളിയാക്കല്ലടി, സത്യമായിട്ടും നിന്നെ കണ്ടാൽ മക്കളുണ്ടോന്നൊന്നും തോന്നുകയില്ല. എന്നെക്കുറിച്ച് നീ ഒന്നും ചോദിച്ചില്ല. എൻ്റെ പേര് ഷൗക്കത്ത്, എല്ലാവരും ഷൗക്കെ എന്ന് വിളിക്കും സ്നേഹത്തോടെ. അല്ല, ഭർത്താവ് ഇവിടെ ഗൾഫിലാണോ? സാധാരണ രീതിയിൽ ഗൾഫിലുള്ള ഭർത്താക്കന്മാരുടെ ഭാര്യമാരാണല്ലോ ഇങ്ങനെ ഒറ്റയ്ക്ക് ഷോപ്പിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വരാറുള്ളത്. അതാണ് ട്ടോ ചോദിച്ചത് തനിച്ച് കണ്ടപ്പോഴേ. അല്ല പിന്നെ ഭർത്താവ് ഗൾഫിലാന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല, എന്ത് ഹെൽപ്പിനും ഞാൻ തയ്യാറാണ് കേട്ടോ. നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ചോദിച്ചോളൂ, നോ പ്രോബ്ലം. ഷൗക്കത്തെ, അതൊക്കെ ഞാൻ പിന്നീട് പറയാം. അവൾ ഒരിക്കൽ പോലും പറഞ്ഞില്ല അവളുടെ ഭർത്താവ് കുറച്ച് പ്രായമുള്ള ആളാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ചികിത്സക്കായി കൊണ്ടുപോയതാണ് എന്നൊന്നും പറഞ്ഞില്ല. അവൾ അവനോട് കൊഞ്ചിക്കൊണ്ടിരുന്നു. മക്കൾ, ചെറിയ മോള് വിളിച്ച് കരയുന്നുണ്ട് ഉമ്മയെ. എന്നാൽ അവൾ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്ത് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് പറഞ്ഞു, ഷൗക്കത്ത് ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാട്ടോ, മക്കൾ കരയുന്നുണ്ട്. അവൾ നേരെ ബെഡ്റൂമിലേക്ക് പോയി. എന്താ പെണ്ണ് ഇങ്ങനെ കരയണത്? ഉമ്മ എന്തിനാ അടുക്കളയിൽ പോയത്? എനിക്ക് പേടിയാണല്ലോ. ഓ എൻ്റെ റബ്ബേ, എല്ലാ ശല്യം കഴിഞ്ഞപ്പോ ഇതാണ് ശല്യം. ഉമ്മ എന്താ അങ്ങനെ പറയുന്നത്? അത് ആ മോൾക്ക് ശരിക്കും സങ്കടമായിരുന്നു. ഉമ്മ എന്തിനു വേണ്ടിയിട്ടാണ് അടുക്കളയിലേക്ക് ഒറ്റക്ക് പോയി നിൽക്കുന്നത് എന്നൊക്കെയാണ് അവൾ ചോദിക്കുന്നത്. ഉമ്മ ആരെ വിളിക്കുന്നത്? ഉപ്പച്ചിയാണോ? ഉപ്പച്ചി, ആ കിളവൻ ഉപ്പച്ചിനെ വിളിക്കാനാ മതിയായിരുന്നു. എന്നാൽ ഈ സമയം അതാ ഹോസ്പിറ്റലിൽ ഉപ്പയുമായി ഷാമിൽ അവിടെ അഡ്മിറ്റ് ചെയ്തു. അവിടെ 3 മാസത്തെ പാക്കേജ്, 6 മാസത്തെ പാക്കേജ്, 1 വർഷത്തെ പാക്കേജ് അങ്ങനെയാണുള്ളത്. അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഉപ്പയുടെ എല്ലാ കാര്യങ്ങളും നോക്കും, അവർക്കുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും അതും നൽകും. അവരുടെ ഒരു കാര്യത്തിലും നമ്മൾ ബുദ്ധിമുട്ടേണ്ട ഒരാവശ്യമില്ല. വിദേശത്തുള്ള പല മക്കളും മരുമക്കളും നോക്കാൻ കഴിയാത്ത ആളുകളുള്ളവരെല്ലാം നല്ല ക്യാഷുകാർ ഇവരെ കൊണ്ടുവിടാറുണ്ട് ഈ സ്ഥാപനത്തിൽ അവരുടെ മാതാപിതാക്കളെ. ഒരു നിമിഷം ഷാമിൽ ആ കാഴ്ച കണ്ടു നിന്നു. അത് ഒരുപാട് പ്രായമായ ആളുകളൊക്കെ ഉണ്ട്. ഷാമിൽ അതിനിടയിലൂടെ നടന്നിട്ട് ചോദിച്ചു, ഉമ്മ ഉപ്പ, നിങ്ങളൊക്കെ എവിടെയാണ്? നിങ്ങളുടെ മക്കള്? ഞങ്ങളുടെ മക്കള് ഡോക്ടർമാരാണ്, എഞ്ചിനീയർമാരാണ്. ഞങ്ങളുടെ മക്കളൊക്കെ വക്കീലന്മാരാണ്. എല്ലാവരും വലിയ വലിയ ജോലിക്കാരാണ്. മക്കളെ വലിയ ജോലിക്കാരായാലേ ഒഴിവുണ്ടാവില്ലല്ലോ ഉമ്മമാര് ഉപ്പമാര് നോക്കാന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ വീട്ടിൽ എത്തേണ്ടി വന്നു. പക്ഷേ പൊന്നു മോനെ, എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഈ ഒരു സ്ഥാപനത്തിലേക്ക് കണ്ട് കയറി വന്നപ്പോൾ മനസ്സൊക്കെ വല്ലാത്തൊരു സമാധാനവും സന്തോഷം. ആ കയറി വന്നപ്പോൾ നല്ലൊരു ഇടങ്ങാറുണ്ടായിരുന്നു. അതായത് കയറി വന്നപ്പോൾ ആ വീട്ടിൽ നിന്ന് ഒറ്റപ്പെടുന്ന ഒരവസ്ഥ, ആ പേരക്കുട്ടികളുടെ കൊഞ്ചലും സംസാരവും അതെല്ലാം കേട്ടുകൊണ്ട് ഇരിക്കുമ്പോൾ വല്ലാത്ത സന്തോഷമായിരിക്കും. പക്ഷേ മകന് കെട്ടി കഴിഞ്ഞ ഭാര്യ ഉണ്ടാവുമല്ലോ, അവള് പറയും, എന്തിനാണ് ഈ വീടിന് ഒരു പഴയ സാധനം, ഈ വീട്ടിൽ നിന്ന് പഴയ സാധനങ്ങളെല്ലാം പുറത്തേക്ക് സ്ഥിതിക്ക് ആ പഴയതിനും കൂടെയാണ് കൊണ്ടുപോയിട്ടൂടെന്ന് എൻ്റെ മോൻ കുറേ കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. എന്താ ചെയ്യുക, പിന്നെ പെണ്ണുങ്ങളെ വാക്കിലങ്ങോട്ട് വീണ് പോവുന്നെ. അല്ല കുട്ടിയെ, കുട്ടി ആരെയും കൊണ്ടാ വന്നിക്കണത്? ശരിക്കും ഷാമിലിനത് കേട്ടപ്പോൾ സങ്കടം തോന്നി. അതെ, അവരിതൊരു വൃദ്ധസദനത്തിൻ്റെ രീതിയിലാണ് ആക്കിയിട്ടുള്ളത്. ഞാൻ എൻ്റെ ഉപ്പാക്ക് ചെറിയൊരു സ്ട്രോക്ക് വന്നിട്ട് തളർന്നു പോയതാണ്. ഉപ്പാക്ക് പിന്നെ ഉപ്പാനെ നോക്കാൻ ആരുമില്ല മോനെ. അത് തന്നെ സ്ഥിതി.
ഇല്ലാത്തവരും ഇവിടെ എത്തും. എന്നാ പൊന്നു മോനെ, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് എന്നോട് എൻ്റെ മോൻ പറഞ്ഞു, പെട്ടിയും കിടക്കും സാധനങ്ങളൊക്കെ എടുത്തോളൂ, നമുക്കൊരു സ്ഥലത്തേക്ക് പോവാന്ന്. എന്നാൽ കാറിൽ നിന്ന് എന്നെ ഇറക്കി അവരിവിടെ കൊണ്ടുവന്ന് കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുമ്പോൾ ഞാനൊരു കൊച്ചു കുട്ടിയെ പോലെ കരയായിരുന്നു, എന്നെ ഇവിടെ ഇട്ട് പോവാണല്ലോ. എന്നാൽ ഞാൻ എൻ്റെ പേരക്കുട്ടികളും മക്കളും പോകുമ്പോൾ ജനാലയിലൂടെ നോക്കി വിതുമ്പി. എന്നാൽ എൻ്റെ പേരക്കുട്ടികൾ ഉമ്മമ്മാനെ കൊണ്ടുവരണം, ഉമ്മമ്മാനെ അവിടെ ഇട്ടിട്ട് പോണ്ട എന്ന് പറഞ്ഞ് കരയായിരുന്നു. പക്ഷേ മോൻക്കും ദയ ഉണ്ടായില്ല, മരുമോൾക്കും ഉണ്ടായില്ല. മോനെ, ഞാൻ മോനോടൊരു കാര്യം പറയാം. അവിടുന്ന് വന്നതിന് ശേഷം എനിക്കിവിടെ സമാധാനമാണ്, നല്ല ആൾക്കാരാണ്. രാവിലെ ഞങ്ങളെല്ലാവരും ഒത്തുകൂടി ഒരുമിച്ച് ചായ കുടിക്കലും പ്രാർത്ഥിക്കലും എല്ലാം ഒരുമിച്ച് തന്നെ മോനെ. മാത്രല്ല, ഉച്ച സമയത്തുള്ള ഭക്ഷണം കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിനോദങ്ങളിൽ ഞങ്ങൾക്ക് ഏർപ്പെടാം, നടക്കുക, പൂന്തോട്ടത്തിലൂടെ നടക്കുക, ഫ്രണ്ട്സുകൾ നമ്മൾ സ്കൂളിൽ പഠിച്ചൊരു ഇതാണ്. അതിനിടയിൽ ക്ലാസ് കാര്യങ്ങളുണ്ടാവും, ട്രീറ്റ്മെൻ്റ് ഉള്ളവർക്ക് അതുണ്ടാവും, ഡോക്ടർ ചികിത്സ ഉണ്ടാവും, എല്ലാം ഉണ്ടാകും. പൊന്നു മോനെ, ഇത് വൃദ്ധസദനം പോരല്ല കേട്ടോ, ഇത് നല്ല ഒരു സ്ഥാപനമാണ്. ഇവർക്ക് എന്തൊരു സ്നേഹമാണെന്നോ ഇവർക്കൊക്കെ. ഇതൊക്കെ ഞങ്ങളെ മക്കളാണ്, കണ്ടില്ലേ ആ പോണ ഡോക്ടേഴ്സ്, അതൊക്കെ ഞങ്ങളെ മക്കളാണ്. വീട്ടിൽ ഇരിക്കുമ്പോൾ ഒരുപാട് ദുരിതം അനുഭവിച്ചിട്ടുണ്ട്. ആ വീടിൻ്റെ ഇരുട്ടറയിൽ ഇങ്ങനെ ഇരിക്കണം, പുറത്തേക്ക് ഉമ്മറത്തേക്ക് ഒന്ന് ഇറങ്ങിയിട്ട് അവിടെ ഒന്ന് ഇരിക്കാനോ ഒന്നും സമ്മതിക്കൂല. അപ്പോത്തിന് പറയും ആരെങ്കിലും വരും, നിങ്ങൾ വെറ്റില നിന്ന് അവിടെ നിന്നും തുപ്പല്ലി എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ചീത്ത പറച്ചിലും അതും മോനെ കുറേ ഇടങ്ങാറിയിക്കണ്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് നല്ല സുഖമാണ് മോനെ. ഷാമിലിനോട് ആ ഒരു ഉമ്മമ്മ പറഞ്ഞ ആ ഒരു വാക്ക് കേട്ട് ഷാമിൽ ഒരു നിമിഷം വിചാരിച്ചു, റബ്ബേ, ഉമ്മമ്മ പറഞ്ഞതിനനുസരിച്ച് എൻ്റെ ഉപ്പാക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലേക്കും. റബ്ബേ, ഞാൻ നോക്കുമായിരുന്നു എൻ്റെ ഉപ്പയെ, പക്ഷേ ട്രീറ്റ്മെൻറ്റിന് അത്യധികം ക്യാഷ് വേണം, അതിന് പൈസ ഉണ്ടാക്കിയേ മതിയാവോ. ഷാമിൽ അവിടെയൊക്കെ കണ്ടു, നല്ല സ്ഥാപനം, വൃത്തിയുള്ള നല്ല സ്ഥാപനം. അങ്ങനെ അതാ ആ ഉപ്പ അവിടെ സ്ഥിര താമസത്തിന് വേണ്ടി ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഒരുങ്ങുകയാണ്. എന്നാൽ കുഞ്ഞോള് ഉപ്പയുടെ ആ ഒരവസ്ഥ കണ്ട്, ഉപ്പ, മോളെ നിങ്ങളൊക്കെ പൊയ്ക്കോളി, തിരക്കുള്ളവരല്ലേ നിങ്ങളൊക്കെ, അനക്ക് എൻ്റെ 4-5 മക്കളും എൻ്റെ ഭർത്താവും ഉണ്ട്, അനക്ക് തന്നെ എൻ്റെ കുട്ടിക്ക് നോക്കാൻ മാത്രമുണ്ട്. ഷാമിലെ മോനെ, ഉപ്പാൻ്റെ കുട്ടിയും പൊയ്ക്കോളി, അവിടെ എളാമി മക്കളും ഒറ്റക്കാണ് കേട്ടോ, ഞാനിവിടെ കഴിഞ്ഞോളാം എനിക്കുള്ളതൊക്കെ. അപ്പോഴേക്കും ഡോക്ടർ വന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉപ്പയാണല്ലേ, ഉപ്പാക്ക് എന്ത് പറ്റി? ഉപ്പാക്ക് സ്ട്രോക്ക് വന്നൊരു ഭാഗം മുഴുവനായിട്ട് തളർന്ന് ഉപ്പാക്ക് എണീക്കാനൊന്നും കഴിയൂല. ഓ അങ്ങനെ അല്ലേ, എത്ര മാസമായി? 8 മാസമായി. ഓ, ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും? ട്രീറ്റ്മെൻറ്റ് മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു, ഒരു സുഖമില്ല. ആ ഓക്കെ ഓക്കെ. എത്ര മക്കളാണ്?
ഒരു നിമിഷം ഉപ്പ പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് 4 മക്കൾ, 3 പെണ്ണും ഒരാണും. അതെ, ആ ഉപ്പയുടെ മനസ്സിൽ ആ ചെറിയ പെൺകുട്ടികളെ കുറിച്ചുള്ള ചിന്തയും ഉണ്ടായിരുന്നു. അതും കൂട്ടി തന്നെയാണ് ഉപ്പ പറഞ്ഞത്. ആ ഉപ്പ മാഷാ അല്ലാ, നല്ല ഹാപ്പിയാണല്ലോ അല്ലേ, 4 മക്കളെയൊക്കെ പഠിച്ചോൻ തന്നിട്ടുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാ നമുക്ക് ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കാം. പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റുമോ ഡോക്ടറെ? മോനെ, ഇവിടെ നിൽക്കുകയെന്ന് വെച്ചാൽ ഞങ്ങൾ പേഷ്യൻസിനെ മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ അനാഥരായ ആളുകളെ അങ്ങനെ കുറച്ച് എടുക്കുന്നുണ്ട്. പിന്നെ ട്രീറ്റ്മെൻറ്റിന് വന്നവരെടുക്കുന്നുണ്ട്. കൂടെ ഒരാളെന്ന് വെച്ചാൽ അത് ഞങ്ങൾക്കൊരു ഇതുവരെ എടുത്തിട്ടില്ല. കാരണം കൂടെ ആൾ വന്നെന്ന് വെച്ചാൽ നമ്മൾക്ക് നമ്മുടേതായ രീതിയിൽ അവർക്ക് കെയർ ചെയ്യാൻ കഴിയൂല. കാരണം കൂടെ മറ്റുള്ളവരും കൂടെ ഉണ്ടാകുമ്പോൾ ഏറ്റവും നല്ലത് ഉപ്പയെ ഞങ്ങൾ കൈകളിലേക്ക് തന്നാൽ ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് ഉപ്പയെ നല്ല രീതിയിൽ നടത്തിയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരും. അതെ, പിന്നെ ഉപ്പയുടെ എല്ലാ വിഷമങ്ങളൊക്കെ മാറും. ഈ ഒരു കിടത്തം അങ്ങനെ കിടക്കേണ്ടാവുള്ളൂ. അതിനുള്ള തെറാപ്പികൾ ചെയ്യണം. അതിനനുസരിച്ച് ചെയ്തെങ്കിൽ മാത്രമേ ഇത് കറക്റ്റ് ആവുള്ളൂ ഇൻഷാ അല്ലാ. അതുകൊണ്ട് നിങ്ങളിവിടെ നിൽക്കണമെന്ന് നിർബന്ധിക്കണില്ല. ഞാനിനിയിപ്പോൾ അഥവാ ഉപ്പാക്ക് ടെൻഷൻ ആകുകയാണെങ്കിൽ മാത്രം നിങ്ങൾ രണ്ടേ രണ്ട് ദിവസം നിന്നോളി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയിക്കോളി, അതായിരിക്കും നല്ലത്. ഷാമിലിന് അല്പം ആശ്വാസം തോന്നി. പെങ്ങളെയും ഭർത്താവിനെയും അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് ഷാമിൽ. നിങ്ങൾ പോയിക്കോളുന്ന, എല്ലാവരും കൂടി വെറുതെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാൽ മുത്തുക്ക അത് അവനെ ഷാമിലിനെ വിട്ടുപോകാൻ മനസ്സില്ലായിരുന്നു. അല്ലെങ്കിലും വീട്ടിൽ പോയിട്ട് എന്താ, എൻ്റെ ഉമ്മ പോയില്ലേ, ഉമ്മ ഇല്ലാത്തൊരു വീട്ടിലേക്ക് എന്തിനാ ഞാൻ പോകുന്നത്? അവൻ വിതുമ്പി കരഞ്ഞു. ഷാമിലെ, അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ ഷാമിൽ തോന്നി, മുത്തു എന്നാ ഇവിടെ നിൽക്കേ, നമുക്കിവിടെ നിൽക്കാം കേട്ടോ. ആ ഞാൻ ഡോക്ടറോട് പറഞ്ഞു നമുക്ക് പുറത്ത് റൂം എടുക്കാം അങ്ങനെയാണെങ്കിൽ കേട്ടോ. ഷാമിലെ, എനിക്കെടാ നാട്ടിലേക്ക് പോകാനേ തോന്നുന്നില്ല, നീയൊക്കെ ഉണ്ടായത് കൊണ്ട് ഞാനങ്ങ് ജീവിച്ചു പോകുന്നു മാത്രം. സാരല്ല, ഇൻഷാ അല്ലാ വൈകാതെ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ഇണയെ നൽകും ഇൻഷാ അല്ലാ. അതിനുള്ളതൊക്കെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിരിക്കും. എന്താ പോരെ ഇൻഷാ അല്ലാ. ഷാമിലിൻ്റെ വാക്ക് കേട്ട് മുത്തു ചിരിച്ചു. എന്നാൽ എങ്ങനെയെങ്കിലും മുത്തുവിനെ ഗൾഫിലേക്ക് കൊണ്ടുപോകണം, അതെ റസിയെയും കൊണ്ടുപോകണം എന്നൊരു ചിന്ത എന്നായിരുന്നു അവൻ്റെ ചിന്ത. എന്തായാലും എൻ്റെ മേഡം രക്ഷിക്കാതിരിക്കില്ല, അവർക്കൊക്കെ ഒരു ജോലി കൊടുക്കാതിരിക്കില്ല. ഇനി അറബിയമ്മയുടെ അടുത്താണെങ്കിലും അവരും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഒരിക്കൽ പോലും അവർ തട്ടി മാറ്റില്ല ആരെയും. ഇൻഷാ അല്ലാ അവരുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്കണം.
എന്നാൽ ഈ സമയം അറബിയുമ്മയുടെ വീട്ടിൽ ഷാമിലിൻ്റെ ഉപ്പാക്ക് അത്ര സുഖമില്ലാത്തത് കൊണ്ട് തന്നെ നല്ലൊരു ഫംഗ്ഷൻ പെട്ടെന്ന് അവർ മാറ്റിവെച്ചതായിരുന്നു. ഇൻഷാ അല്ലാ അത് പെട്ടെന്ന് തന്നെ നടത്തണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. ഷാമിലിനെ വിളിക്കുകയാണ് അറബിയുമ്മ. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അല്ലാ, അറബിയുമ്മയാണല്ലോ. ഷാമിൽ, എങ്ങനെയുണ്ട് ഉപ്പയുടെ അസുഖം? ഉപ്പനെ ഞാൻ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഓ, അങ്ങനെയാണോ? അത് എന്താണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്? അവിടെ എല്ലാ രീതിയിലുള്ള ഡോക്ടേഴ്സും ഉണ്ട്. പിന്നെ ഉപ്പയുടെ കാര്യം നോക്കാനും എല്ലാത്തിനുള്ളതുണ്ട്. ആണല്ലേ? മോൻ ഭയക്കണ്ട, മോൻ ധൈര്യമായിട്ട് തിരിച്ചു പോന്നു. എന്നാൽ കാരണം വീട്ടിലാവുമ്പോഴല്ലേ ബുദ്ധിമുട്ടുള്ളൂ. വീട്ടിലാവുമ്പോൾ ശരിയാണ്, ഒരാൾ നോക്കാൻ വേണ്ടി വരും. വീട്ടിലല്ലാത്ത സ്ഥിതിക്ക് ഡോക്ടേഴ്സ് എങ്ങനെ കംപ്ലീറ്റ്ലി ഏറ്റെടുക്കുമോ? അതെ മാഡം, ഓരോ പാക്കേജാണ്. പിന്നെ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. അത് വിശ്വസിക്കാമെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് ആളുകളെ കണ്ടിരുന്നു. അവർ പറഞ്ഞു വീട്ടിലെത്തിനേക്കാൾ സമാധാനം ഇവിടെയാണെന്നറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിന് വല്ലാത്ത ആശ്വാസം തോന്നി. മോനെ ഷാമിൽ, പിന്നെ മോൻക്ക് വേണ്ടി ഇവിടെ ഒരാൾ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. അത് മോൻ മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അവർ നാട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനി മോനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് ഞാനും എന്തായാലും തലാലും മാഷിയും അതുപോലെ തന്നെ അജ്മലും ഹംദയൊക്കെ നല്ല ഹാപ്പി ആയിട്ട് അവർ ജീവിക്കുന്നുണ്ട് മാഷാ അല്ലാ. പിന്നെ നല്ലൊരു ഫങ്ഷൻ കൊടുക്കണം. ഷാമിലും കൂടി കൂടിക്കഴിഞ്ഞ് അതിനിടയിൽ ചെറിയൊരു ഫങ്ഷനും കൂടി ഞാൻ സെറ്റാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അറബിയുമ്മ, ഇൻഷാ അല്ലാ തീർച്ചയായും ഞാൻ വരും കേട്ടോ. ഞാൻ വരാതിരിക്കൂല ഇൻഷാ അല്ലാ. ഉപ്പയുടെ കൂടെ കുറച്ച് ദിവസം നിന്നിട്ട് ഒന്ന് ഉപ്പയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് ഞാൻ പോവില്ല. അതെന്താ മോനെ? മോന് വീട്ടിലൊക്കെ പോയിട്ട് വാ കേട്ടോ ഇൻഷാ അല്ലാ. വേഗം വരണേ. ഉപ്പയുടെ കാര്യത്തിൽ പ്രത്യേകം കാര്യങ്ങൾ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചോദിക്കണം കേട്ടോ മോനെ. ക്യാഷൊക്കെ എത്രയായാലും പ്രശ്നമില്ല. ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെ ഉപ്പാക്ക് കൊടുക്കണമെന്ന് പറയണം കേട്ടോ. അറബിയുമ്മയുടെയും ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ ഷാമിലിൻ്റെ മനസ്സിൽ സന്തോഷം വന്നു. എന്നാൽ അറബിയുമ്മ അവസാനമായി പറഞ്ഞു, മോനെ ഷാമിൽ, പിന്നെ ഉപ്പയുടെ അസുഖമെല്ലാം മാറിയിട്ട് ഉപ്പയും കൊണ്ടുവരണം കേട്ടോ ഇങ്ങോട്ട്. ആ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരാൾ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്ന്, അത് മറക്കല്ലേ കേട്ടോ. ഷാമിലിൻ്റെ മനസ്സിൽ ബുഷിയെക്കുറിച്ചുള്ള ചിന്തയായി. അത് ബുഷി ഒരു വട്ടം കണ്ടിട്ടുള്ളൂ അവിടുന്ന്. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ പിന്നീട് ശരിക്കൊന്നൊരു വട്ടം കണ്ടപ്പോൾ തന്നെ എന്തെന്നറിയില്ല അവളുടെ കണ്ണുകൾ എൻ്റെ കണ്ണിലേക്ക് അങ്ങൊടുക്കി. പിന്നെ എനിക്ക് തോന്നി, റബ്ബേ, എനിക്ക് ഏറ്റവും എൻ്റെ മനസ്സിലേക്ക്, എൻ്റെ ഹൃദയത്തിലേക്ക്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണോ അവളെ എന്ന് എനിക്ക് തോന്നിപ്പോയി. റബ്ബേ, കല്യാണം കഴിക്കുകയാണെങ്കിൽ എനിക്ക് അവളെ തരുമോ എന്ന് വരെ ഞാൻ ആഗ്രഹിച്ചു പോയി. അതിനിടയിലാണ് എളാമയുടെ വിളിയും പെണ്ണ് കാണാൻ പോകലും പറച്ചിലും എല്ലാം കൂടെ. പഠിച്ചോനെ, ഇനി എളാമാൻ്റെ മുഖം കാണാനുള്ളൊരു വിധി ഇല്ല ഞാൻ മതിയായിരുന്നു. അല്ലാ.
അശരണർക്കും അനാഥകൾക്കും പാവങ്ങൾക്കും എല്ലാം സംരക്ഷണം നൽകുന്ന അറബിയുമ്മ. അതെ, അന്ന് ഷക്കീലയുടെ ഭർത്താവിനും മക്കൾക്കും അവിടെ നല്ല സംരക്ഷണമാണ് നൽകുന്നത്. എന്നാൽ ഷക്കീലയെക്കുറിച്ച് ഒരു വിവരവുമില്ലാത്തതിനെ തുടർന്ന് അറബിയുമ്മ ചോദിച്ചു, അല്ല, ഷക്കീലയെക്കുറിച്ച് പോയതിനു ശേഷം വേണ്ട, ഒരിക്കലും എനിക്ക് അവളെ കാണാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ. കാരണം അത്രക്കും അവളെ നീചയായ ഒരു സ്ത്രീയായിരുന്നു, കഴിയില്ല. എന്നാൽ അതിനിടയിൽ തലാലും അറബിയുമ്മയും ഒരു യാത്ര പോവുകയാണ്. മാഷിത്തയും ആരുമില്ല, തലാലും അറബിയുമ്മയും മാത്രം. അതിടയ്ക്കിടെ പോകുന്നതാണ് അറബിയുമ്മക്ക് ഒന്ന് ചുറ്റിക്കാണൽ. മാഷിത്തയും കൊണ്ടൊക്കെ ഒരിക്കൽ പോയിരുന്നു. പക്ഷേ ഇപ്പോൾ അറബിയുമ്മയുടെ നിർദ്ദേശപ്രകാരം തലാലും അറബിയുമ്മയും മാത്രമാണ് പോകുന്നത്. അവർ അവിടെ മരുഭൂമിയാകെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തലാൽ പറഞ്ഞു, ഉമ്മ, ഒരു കാട്ടറബി അതാ പോകുന്നു. കാട്ടറബിയോ? ഓഹോ, കാട്ടറബി നാട്ടിലും ഇറങ്ങാൻ തുടങ്ങിയോ? ഉമ്മ, അവിടെ ആ കാട്ടില് അവർക്കവിടെ ഒരു വലിയ താവളമുണ്ട്. അവിടെ മരുഭൂമിയുടെ ആ ഒരു ഭാഗത്തേക്കായിട്ട് പാറക്കെട്ടുകളും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക്. മോനെ തലാൽ, നമുക്കൊന്ന് പോയി നോക്കിയാലോ? ഉമ്മ, അത് കാട്ടാളന്മാർ പോലുള്ള ആളുകളാണ് കാട്ടറബികളെന്ന് പറഞ്ഞാൽ. അവരൊന്നും മടിക്കാത്തതാണ്. മോനെ, നമുക്കൊന്ന് പോയി ഒന്ന് കാണുവാനിപ്പോൾ എന്താ? എൻ്റെ ഉമ്മ, ഉമ്മയുടെ ആഗ്രഹം വല്ലാത്ത ആഗ്രഹം തന്നെ. അവരുടെ കണ്ണിലെങ്ങാനും പെട്ടാലുണ്ടല്ലോ, അവരുടെ അടുത്ത് ഓരോ കുന്തങ്ങളും സാധനങ്ങളും ഉണ്ടാവും, അതുകൊണ്ടൊക്കെ അവർ ഉപദ്രവിക്കും. മോനെ തലാൽ, നമുക്കൊന്ന് പോയി നോക്കുകയല്ലേ. എന്നാൽ ഈ സമയം അത് അറബിയുമ്മയുടെ ആഗ്രഹത്തിന് തലാൽ കൂട്ടു നിൽക്കുന്നു. അങ്ങനെ അതാ അവരുടെ വണ്ടി കുറച്ച് ഉൾഭാഗത്തേക്ക് പോയപ്പോൾ അവിടെ ഒരുപാട് മരുഭൂമികളും പാറക്കെട്ടുകളും ഒക്കെയാണ് കാണുന്നത്. ഉമ്മ, അങ്ങോട്ട് വണ്ടി പോകില്ല, മോനെ നമുക്കൊന്ന് നടന്നു നോക്കിയാലോ? ആഹാ, ആ പാറക്കെട്ടിൻ്റെ ഒരു ഭാഗത്തായിട്ട് നല്ലൊരു അരുവിയും ഒഴുകുന്നുണ്ടല്ലോ. മാഷാ അല്ലാ, ഈ മരുഭൂമിയിൽ ഒരു അരുവിയോ എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു. പിന്നീട് ഉയരത്തിലുള്ള എന്തൊക്കെയോ മരച്ചില്ലുകൾ കൊണ്ടും അതും ഇതും കെട്ടിക്കൂട്ടി വെച്ച ഓരോ കവാടം പോലത്തെ ഒരു സംഭവം കണ്ടു. നമുക്കൊന്ന് കാണാൻ പറ്റുമോ ആവോ? ശരിക്കും നല്ല ആഗ്രഹമുണ്ടായിരുന്നു അറബി ഉമ്മക്ക് അത് കാണുവാൻ വേണ്ടിയിട്ട്. എന്തിനപ്പ ബിസ്മില്ലാ തവക്കൽത്തു അലല്ലാ, എല്ലാം അള്ളാഹു പഠിച്ചതല്ലേ. നമ്മളിപ്പോൾ എന്താ എല്ലാവരെയും കാണുന്ന വെച്ചാൽ നമുക്ക് സന്തോഷമുള്ള കാര്യമല്ലേ. അറബി ഉമ്മയും തലാലും ഏകദേശം അതാ ഷക്കീലയുടെ അടുത്തെത്തിക്കഴിഞ്ഞു. എന്നാൽ ഷക്കീല ഇതൊന്നും അറിയുന്നില്ല. അവൾ അതിനുള്ളിൽ എന്താണ് അവളുടെ അവസ്ഥ, കാര്യങ്ങൾ എന്താന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അറബിയുമ്മ അതിനകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഷക്കീലയെ കണ്ടാൽ തിരിച്ചറിയുമോ? എന്തായിരിക്കും അവസ്ഥ? അറബിയുമ്മ അവളെ കണ്ടുമുട്ടുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.